ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജു കുഞ്ഞിനെയും കൂട്ടി ഭാനുവതി അമ്മയെ കാണാൻ വേണ്ടി ചെല്ലാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഗൗരി അമ്മയോട് പറയണേ, എനിക്ക് അവിടേക്ക് ഭാനു അമ്മയെ കാണാൻ വേണ്ടി പോവാൻ ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. കാരണം അവിടെ ഗിരിയേട്ടനും ആ പ്രീതിയൊക്കെ ഉണ്ടാവും.
അവിടെ
അണേണ്ടി വരുമെന്ന് ഓർക്കുമ്പോൾ അവിടേക്ക് പോവാനും തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ പറയണേ, നീ എന്തിനാണ് മോളെ അവിടേക്ക് പോവാൻ മടിക്കണം? നീ ഒരു തെറ്റും അവരോട് ചെയ്തിട്ടില്ലല്ലോ. അവരാണ് നിന്റെ മുഖത്ത് നോക്കാൻ നാണിക്കേണ്ടത്. നീ അവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ മോളെയും കൂട്ടി, പ്രതീക്ഷ മോളെയും കൂട്ടി അവളുടെ അച്ചമ്മയെ കാണിച്ചു കൊടുത്തിട്ട് നീ ഇങ്ങ് പോരെ. അതല്ല, നിനക്ക് ഒറ്റയ്ക്ക് പോവാൻ മടിയുണ്ടെങ്കിൽ ഞാൻ കൂടി വരാം.
അത്
ഒന്നും വേണ്ട അമ്മ, അവിടെ എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടായാലൊക്കെ അതൊക്കെ കൈകാര്യം ചെയ്യാൻ എനിക്ക് തന്നെ അറിയാം. അപ്പോഴാണ് പ്രതീക്ഷ അവിടേക്ക് വരുന്നത്. എവിടേക്കാണ് അമ്മയെ പോകുന്നത്?
അത്
അതോ മോളുടെ അച്ചമ്മയെ കാണാൻ വേണ്ടി. അപ്പോൾ അച്ചമ്മ എന്താ ഇതുവരെയും എന്നെ കാണാൻ വേണ്ടി വന്നില്ലല്ലോ? അതിന് അച്ചമ്മയ്ക്ക് സുഖമില്ലാതെ കിടപ്പിലാണ്.
ആണ്
അയ്യോ പാവം, എന്ന അച്ചമ്മയെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് പോവാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഭാനു അമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച ശേഷമാണ് അവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്.
ശരി
അപ്പോൾ കോളിംഗ് ബെൽ അടിക്കുന്ന സമയത്ത് പ്രീതി കതക് തുറന്നു നോക്കുമ്പോൾ മഞ്ജുവും പ്രതീക്ഷയും കണ്ടതോടുകൂടി അവളങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ പ്രീതി അങ്ങ് അന്തം വിട്ട് നിൽക്കണം.
മഞ്ജുവും
മഞ്ജുവും നല്ല ദേഷ്യത്തിലാണ് നോക്കുന്നത്. അപ്പോൾ പ്രതീക്ഷ പറയണ, ഞങ്ങൾ ഞങ്ങളുടെ അച്ചമ്മയെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞ ഉടനെ പ്രീതി അവരുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയാണ്, നീ ഇവിടേക്ക് എത്തി എന്നുള്ളത് ഞാൻ അറിഞ്ഞു.
ഇവിടേക്കുള്ള വരവ്
കുറച്ച് നേരത്തെ തന്നെ ഞാൻ പ്രതീക്ഷിച്ചതാണ്. കുറേ സ്ഥലങ്ങളിൽ ജോലിയെടുത്ത് പൈസ പോലും ഉണ്ടാക്കാൻ കഴിയാതെ അലഞ്ഞു തിരിഞ്ഞിട്ടാണ് ഇവിടേക്ക് തിരിച്ചെത്തിയത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
നീ
എന്താണാവോ നിന്റെ പ്ലാൻ? എങ്ങനെയെങ്കിലും ഗിരിയേട്ടന്റെ മനസ്സ് മാറ്റി ഇവിടേക്ക് തന്നെ തിരിച്ചു കയറി വരാനാണോ നിന്റെ പ്ലാൻ?
വലിഞ്ഞു
കയറി വരാനാണോ നിന്റെ ഉദ്ദേശം? അതിനു വേണ്ടിയിട്ടാണോ ഈ അമ്മയെ കാണാനുള്ള നാടകം എന്ന് പറഞ്ഞ ഉടനെ മഞ്ജു പറയണേ, ഈ വീടും ഈ വീട്ടിലെ സ്ഥാനവും എനിക്ക് വേണ്ട, അത് നീ തന്നെ അങ്ങ് വെച്ചോ.
ഞാൻ
കുറെ കാലം അമ്മയെന്ന് പറഞ്ഞ് വിളിച്ച സ്ത്രീ വയ്യാതെ കിടക്കുന്നത് ഇട്ടിട്ട് വളരെ മുമ്പേ തന്നെ അവരെ കാണാൻ വരേണ്ടതായിരുന്നു. അതിന്റെ കുറ്റബോധം തന്നെ എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അമ്മയെ കാണാൻ വേണ്ടി വന്നത്. എൻ്റെ ഉള്ളിലെ കുറ്റബോധം മാറ്റാൻ വേണ്ടി ഞാൻ എന്തിന് നിന്നെ അമ്മയെ കാണാൻ വേണ്ടി അനുവദിക്കണം?
അമ്മയെ
ഇത്രയും കാലം ഒരു കുഴപ്പവും കൂടാതെ ഞാനാണ് നോക്കുന്നത്.
അവരെ
ആരൊക്കെ കാണിക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞപ്പോൾ പ്രതീക്ഷ പറയണേ, ഈ വേലക്കാരി എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അത്
കേട്ടപ്പോൾ പ്രീതിക്ക് നല്ല ദേഷ്യം വരികയാണ്. ജോലിക്കാരിയോ? അയ്യോ ജോലിക്കാരിയല്ലേ, പിന്നെ ഹോം നേഴ്സാണോ? അത് കേട്ടപ്പോഴും പ്രീതിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എടി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ചെല്ലുന്ന സമയത്ത് പ്രതീക്ഷ വിരൽ ചൂണ്ടിയിട്ട് പറയാണ്, എടി പൊടി എന്നുള്ളതൊക്കെ എന്നെ വിളിക്കണ്ട, വീട്ടിലുള്ളവരെ സ്വയം വിളിച്ചാൽ മതി. എന്നെ വിളിച്ചാൽ വിവരമറിയുമെന്ന് പ്രതീക്ഷ വിരൽ ചൂണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് പ്രീതിക്ക് ഗിരി സംസാരിക്കുന്ന അതുപോലെ തന്നെ തോന്നുകയാണ്. അപ്പോൾ ഗിരി അന്ന് മഞ്ജു ഉള്ള സമയത്ത് മഞ്ജുവിൻ്റെ മുന്നിൽ വെച്ച് പ്രീതിയോട് അങ്ങനെ വിരൽ ചൂണ്ടി സംസാരിച്ച അതേപോലെ തന്നെ പ്രതീക്ഷയെയും പ്രീതിക്ക് മനസ്സിൽ തോന്നുകയാണ്. മഞ്ജു പറയണേ, എന്തു പറ്റി മോള് ഗിരിയേട്ടനെ പോലെ തന്നെയാണ് സംസാരിക്കുന്നതായിട്ട് തോന്നുന്നതല്ലേ? എനിക്കും അങ്ങനെ പലതവണ തോന്നിയിട്ടുണ്ട്. അപ്പോൾ പ്രീതി പറയണേ, എനിക്ക് അങ്ങനെ ഒന്നും തോന്നുന്നില്ല. നിനക്ക് ഇപ്പോൾ ഗിരിയേട്ടൻ്റെ മോളാണെന്നുള്ളത് നിനക്ക് പലരുടെയും മുന്നിൽ വെച്ച് പറയാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ തോന്നും, പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. അപ്പോൾ പ്രതീക്ഷ പറയണേ, എൻ്റെ അമ്മയുടെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിച്ചോളണം, അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരും എന്ന് പറഞ്ഞപ്പോൾ പ്രീതി പറയണേ, നിനക്ക് ദേഷ്യം വന്നാൽ എനിക്കെന്താടി ഗുരുപ്പേ എന്ന് പറയുമ്പോൾ പ്രതീക്ഷ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പ്രീതിയെ നോക്കുകയാണ്. എന്നിട്ട് പ്രീതി പറയാണ്, ഞാനും ഗിരിയേട്ടനും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് നിനക്ക് അറിയാമെടി എന്ന് ചോദിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ അടിക്കാൻ വേണ്ടി പ്രീതി കൈ ഓങ്ങിയതോടുകൂടി മഞ്ജു പ്രീതിയുടെ കൈ അങ്ങ് തടയാണ്. എന്നിട്ട് പറയണം, മുന്നിൽ വെച്ച് നീ എൻ്റെ മോളെ അടിക്കുവോ എന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രീതിയുടെ കൈ പിടിച്ച് അമർത്തുന്നത്.
എന്റെ
അപ്പോൾ മഞ്ജുവിൻ്റെ പിടിയിൽ നിന്നും പ്രീതിക്ക് കൈ മാറ്റാൻ കഴിയുന്നില്ല. അപ്പോൾ പ്രീതിക്ക് നന്നായിട്ട് തന്നെ വേദനിക്കാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന പ്രതീക്ഷയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ പ്രതീക്ഷ അങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് മഞ്ജു പറയണേ, ഞാൻ നിന്നോട് നല്ല മാന്യമായിട്ട് തന്നെയാണ് ഞാനും എൻ്റെ മോളും നിന്നോട് സംസാരിച്ചത്. ഈ വീട്ടിലെ എല്ലാ അധികാരവും നിനക്കാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. എന്നിട്ടും നീ ഞങ്ങളോട് മോശമായിട്ട് സംസാരിച്ചു. അത് സാരമില്ല, വളർത്തു ദോഷമായിരിക്കും. പക്ഷേ നിന്റെ വൃത്തികെട്ട ചരിത്രം എൻ്റെ മോളെ മുന്നിൽ വെച്ച് സംസാരിച്ചാലുണ്ടല്ലോ എൻ്റെ ഉള്ളിൽ ഒരു പോലീസുകാരി ഉണ്ട് എന്നുള്ളത് നീ ഓർക്കണം. ഞാനും എൻ്റെ മോളും ഇവിടേക്ക് വന്നത് ഭാനുവതി അമ്മയെ കാണാൻ വേണ്ടിയിട്ടാണ്. അതിന് തടസ്സം നിന്നാൽ എൻ്റെ അടയാളം നിന്റെ ദേഹത്ത് കാണും. ഞാനിപ്പോൾ ഒരു അമ്മയാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് മാന്യതയോട് കൂടിയിട്ടാണ് നിന്നോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും. അതല്ല നീ ഇങ്ങനെ തടസ്സം നിൽക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ അത് നീ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെയും കൈപിടിച്ചുകൊണ്ട് അമ്മയുടെ റൂമിലേക്ക് പോവാൻ നിൽക്കുമ്പോൾ പ്രതീക്ഷ പറയാണ്, അതെ ഇപ്പോൾ നാണക്കേടൊന്നും വിചാരിക്കേണ്ട, ഞാനും അമ്മയും മാത്രമാണ് കണ്ടിട്ടുള്ളൂ. ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അമ്മയ്ക്കൊരു കോഫിയും എനിക്കൊരു ഹോർലിക്സും കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാനു അമ്മയുടെ റൂമിലേക്ക് പോകുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ പ്രീതിക്ക് നല്ല ദേഷ്യം വരികയാണ് കുഞ്ഞിനോടൊക്കെ. ഭാനു അമ്മയ്ക്ക് കുഞ്ഞിനെയും മഞ്ജുവിനെയും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, ഉള്ളിൽ സന്തോഷമുണ്ട്, പുറത്തേക്ക് കാണിക്കാൻ കഴിയാതെ മോളെ കണ്ട ആ സന്തോഷത്തിലാണ് ഭാനുഅമ്മ കിടക്കുന്നത്. അപ്പോൾ മഞ്ജു പറയണേ, ഇതാണ് മോളുടെ അച്ചമ്മ. അച്ചമ്മയ്ക്ക് മോളെ ഒരുപാട് ഇഷ്ടമാണ്. അമ്മയുടെ വയറ്റിൽ മോൾ ഉണ്ടായ സമയത്ത് കത്തിയുടെ മുന്നിലേക്ക് പോലും മോളെ രക്ഷിക്കാൻ വേണ്ടി ചാടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. കേട്ടപ്പോൾ പ്രതീക്ഷ ഭാനുഅമ്മയുടെ തലമുടിയൊക്കെ തടവി കൊടുക്കുകയാണ്.
എന്നിട്ട്
ഭാനുഅമ്മയുടെ നെറ്റിയിൽ ഉമ്മൊക്കെ വെച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പ്രതീക്ഷ പറയണ, അമ്മയതേ അച്ചമ്മ കരയുന്നു എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, അത് മോളെ കരയുന്നതല്ല, സന്തോഷം കൊണ്ട് കണ്ണുനീര് വരുന്നതാണ്. മോളെ കണ്ടപ്പോൾ അച്ചമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാണ്, അതുകൊണ്ടുള്ള കണ്ണുനീരാണ്. മഞ്ജു ഭാനുഅമ്മയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്, ശരീരം പോലും അളക്കാൻ കഴിയുന്നില്ല. അപ്പോൾ കണ്ണുനീര് വരുന്നുണ്ട്, അപ്പോൾ എല്ലാം മനസ്സിലാകുന്നുണ്ട് എന്ന് മഞ്ജുവിന് മനസ്സിലാവട്ടെ. അങ്ങനെ പ്രതീക്ഷ സാരമില്ല അച്ചമ്മേ, അമ്മേ ആ പ്രസാദം ഇങ്ങ് എടുത്ത് അമ്പലത്തിൽ പോയി അച്ചമ്മയുടെ പേരിൽ കഴിച്ച പുഷ്പാഞ്ജലിയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് നെറ്റിയിൽ തൊട്ട് കൊടുക്കുകയാണ് പ്രതീക്ഷ. ഞാൻ അച്ചമ്മയ്ക്ക് വേണ്ടി അമ്പലത്തിൽ പോയിട്ട് നല്ലോണം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞിട്ടുണ്ട് കുട്ടികൾ പ്രാർത്ഥിച്ച് പെട്ടെന്ന് ഈശ്വരൻ അത് കേൾക്കുമെന്നുള്ളത്.
അതുകൊണ്ട് അച്ഛമ്മയുടെ അസുഖമൊക്കെ പെട്ടെന്ന് മാറിയിട്ട് അച്ഛമ്മ എന്നോടൊപ്പം കളിക്കാൻ ഓടി വരും എന്നൊക്കെ പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഭാനുമ്മയ്ക്ക് മോളെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് സന്തോഷം കൊണ്ട്. അങ്ങനെ മഞ്ജു കുഞ്ഞിനെയും കൂട്ടി അവിടെ നിന്ന് പോകുന്ന സമയത്ത് ഭാനുമ്മക്ക് മോളെ പോവല്ലേ എന്നുള്ള ആ ഒരു മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ അറിയാതെ ഭാനുമ്മയുടെ കൈകൾ ഇളകുകയാണ് കേട്ടോ. പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ കൈ അങ്ങ് ഉയർത്തുകയാണ്. അപ്പോഴാണ് പ്രീതി അവിടേക്ക് വരുന്നത്. എന്നിട്ട് പ്രീതി മഞ്ജു കാണാതെ കൈ അങ്ങ് ബലം പിടിച്ചുകൊണ്ട് കൈ ഇളകാതിരിക്കാൻ വേണ്ടി വീണ്ടും ഇഞ്ചക്ഷൻ കുത്തിവെക്കാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മഞ്ജു അങ്ങ് തിരിഞ്ഞു നോക്കുകയാണ്. എന്താണ് നീ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് അമ്മയ്ക്ക് കൃത്യസമയത്ത് തന്നെ ഇഞ്ചക്ഷൻ കൊടുക്കണം, അതാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറയാണ്. അങ്ങനെ മഞ്ജു അത് വിശ്വസിച്ചുകൊണ്ട് കുഞ്ഞിനെയും കൂട്ടി പോവുക കേട്ടോ. അപ്പോൾ മോളോട് പറയണ, മോളൊന്ന് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് പ്രീതിയോട് പറയണ, നീ അമ്മയെ നല്ലതുപോലെ നോക്കണം, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ പിന്നെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് ഒരു താക്കീത് കൊടുത്തിട്ടാണ് മഞ്ജു അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം പ്രീതി പറയണ, അത്രയ്ക്ക് ഡോസുള്ള മരുന്നാണ് തള്ളയ്ക്ക് തരുന്നത്, എന്നിട്ടും മോളെയും മരുമകളെയും കണ്ടപ്പോൾ കൈയിളകുന്നുണ്ടല്ലോ. ഞാനിവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ ശരീരം ഇളകാൻ പോലും ഞാൻ സമ്മതിക്കില്ല. എത്രയും പെട്ടെന്ന് എൻ്റെയും ഗിരിയേട്ടൻ്റെയും വിവാഹം നടന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ ഞാൻ പരലോകത്തേക്ക് അയച്ചോളാം. അതുവരെ നിങ്ങളിവിടെ ജീവനോടെ തന്നെ വേണം. നിങ്ങൾ അനങ്ങാൻ കഴിയാതെ ഇവിടെ ജീവനോടെ തന്നെ എല്ലാം കണ്ടും കൊണ്ട് നിങ്ങൾ കിടക്കണം. അതാണ് ഞാൻ ഇനി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയട്ടെ. അപ്പോഴൊക്കെ ഭാനുമ്മ ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്.
ഉള്ളിൽ
ഇവളുടെ കള്ളത്തരം എത്രയും പെട്ടെന്ന് ആരെങ്കിലും ഒന്ന് മനസ്സിലാക്കിയെങ്കിൽ എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ഭാനുമ്മ കിടക്കുന്നത്. പിന്നീട് മഞ്ജു കമ്മീഷണറെ കാണാൻ വേണ്ടി, ഐശ്വര്യ മേഡത്തെ കാണാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഗൗരിയമ്മയെ ഏൽപ്പിച്ചിട്ടാണ്, കുഞ്ഞിനെ ഗൗരിയമ്മയെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഗൗരിയമ്മ മഞ്ജുവിനോട് നീ പോയിക്കോ, ഞാൻ തന്നെ കുഞ്ഞിനെ നോക്കിക്കോളാം എന്ന് പറയട്ടെ. അങ്ങനെ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം ഗിരിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഗിരി ഇനി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഗൗരിയമ്മേ ഞാനിവിടെ നിങ്ങളുടെ വീടിൻ്റെ അവിടെ തന്നെ ഉണ്ട് എന്ന് പറയണേ. അപ്പോൾ മഞ്ജു പോയി എന്ന് നീ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നേക്ക്, ഞാൻ ആദ്യം കുഞ്ഞിനോട് കുഞ്ഞിൻ്റെ അച്ഛൻ വരുന്നുണ്ട് എന്നുള്ള കാര്യം പറയാം, അല്ല എന്നുണ്ടെങ്കിൽ നിന്നെ നേരിട്ട് കണ്ടാൽ ചിലപ്പോൾ കുഞ്ഞെങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് പറയാൻ കഴിയില്ലല്ലോ എന്ന് പറയട്ടെ. അങ്ങനെ കുഞ്ഞിനോടൊപ്പം ഇരുന്ന് അമ്മ കുറച്ചു നേരം ഇരുന്ന് കളിക്കുകയാണ്.
ഗൗരിയമ്മ
എന്നിട്ട് പറയണ, മോളെ കാണാൻ ഇന്ന് ഒരാൾ വരുന്നുണ്ട്, ആരാ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ മോളുടെ അച്ഛൻ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പ്രതീക്ഷ മോളങ്ങ് പൊട്ടിത്തെറിക്കാണ്. വേണ്ട, എന്നെ കാണാൻ അച്ഛൻ വരണ്ട, എനിക്ക് അച്ഛനെ ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ അമ്മ ചോദിക്കാണ്, അതെന്താ മോളെ നീ അങ്ങനെ പറയുന്നത്, നിന്റെ അമ്മ അച്ഛനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എൻ്റെ അമ്മ ഒന്നും പറഞ്ഞു തന്നിട്ടില്ല, പക്ഷെ ഇത്രയും കാലം അച്ഛൻ ഞങ്ങളെ കാണാൻ വന്നില്ലല്ലോ, അത് അമ്മയുമായിട്ട് എന്തോ വലിയ പ്രശ്നമുള്ളത് കൊണ്ടല്ലേ?
ഗൗരിയമ്മ
എൻ്റെ കൂട്ടുകാരികളുടെ ബർത്ത്ഡേ സമയത്ത് അവരുടെ അച്ഛന്മാരാണ് എല്ലാതും ചെയ്തു കൊടുക്കാറുള്ളത്, അതുപോലെ എൻ്റെ അച്ഛനും ഞങ്ങളെ കാണാൻ വരില്ല, അതുപോലെ എനിക്കും ചെയ്തു തരില്ല. ഇതിപ്പോൾ അച്ഛനും അമ്മയും തമ്മിൽ എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അമ്മ അച്ഛനുമായിട്ട് ഇപ്പോൾ ഒരു ബന്ധവുമില്ലാത്തതും ഞങ്ങളെ അച്ഛൻ കാണാൻ വരാതിരുന്നതും. അതുകൊണ്ട് അമ്മ അച്ഛനോട് എന്നാണോ ക്ഷമിക്കുന്നത് അതുവരെ ഈ മോളും ക്ഷമിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാട്ടെ. അപ്പോൾ ഇതെല്ലാം തന്നെ ഗിരി അപ്പുറത്ത് നിന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഗിരിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോവാട്ടെ. അപ്പോൾ മോള് പോയി കഴിഞ്ഞ ശേഷം ഗൗരിയമ്മ ചെന്നിട്ട് പറയാണ്, നീ മോള് പറയുന്നതൊക്കെ കേട്ടില്ലേ, ഇതൊന്നും നീ കാര്യമാക്കണ്ട, മോളോട് പോയി നീ സംസാരിച്ചോ, എന്നിട്ട് മോളുടെ മനസ്സ് നമുക്ക് മാറ്റിയെടുക്കാം എന്ന് പറയുമ്പോൾ ഗിരി പറയണ, അതൊന്നും വേണ്ടമ്മേ, എൻ്റെ മോള് എന്നെ സ്നേഹത്തോടു കൂടി മാത്രമാണ് ഓർക്കാൻ പാടൂ.
അത് ഗൗരി ഞാൻ
അവളുടെ അച്ഛനായിട്ട് മുന്നിൽ ചെന്നാൽ ചിലപ്പോൾ അവൾ എന്നെ സ്നേഹിക്കാൻ സാധ്യതയില്ല. അപ്പോൾ അവൾ എന്നെ സ്നേഹിച്ചതിൻ്റെ ശേഷം ഞാൻ അവളുടെ അച്ഛനാണെന്ന് അറിഞ്ഞാൽ ഒരു പക്ഷേ അവൾ എന്നെ സ്നേഹിക്കും.
എന്താ
പറയുന്നത് ഗിരി, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ വഴിയെ മനസ്സിലാവും എന്ന് പറഞ്ഞുകൊണ്ട് ഗിരി എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ച ശേഷമാണ് അവിടെ നിന്നും പോകുന്നത്.
പിന്നീട്
മഞ്ജു സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ് ഐശ്വര്യ മേഡത്തെ കണ്ട് സംസാരിക്കാൻ. അപ്പോഴാണ് അവിടെ അനിതാ മേഡം മഞ്ജുവിനെ കാണുന്നത്.
അനിത
എന്നിട്ട് പരിഹസിക്കാൻ വേണ്ടി അനിതാ മേഡം മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലണം. അതാണാവോ മഞ്ജു നീ വരവിൻ്റെ ഉദ്ദേശം? നീ ഐശ്വര്യ മേഡത്തെ കണ്ട് സംസാരിച്ച് നിനക്ക് വീണ്ടും ജോലിയിൽ കയറാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെ ഇനി ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഓരോന്ന് പറഞ്ഞ് അനിതാ മേഡം മഞ്ജുവിനെ എങ്ങനെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഞ്ജു ഒരു പുച്ഛഭാവത്തോടു കൂടി അനിതയ്ക്ക് നല്ല കിടിലം മറുപടി കൊടുക്കുകയാണ്. ഐശ്വര്യ മാഡത്തിനെ കാണാൻ വേണ്ടി വന്നത് ജോലി തിരികെ ലഭിക്കാൻ വേണ്ടി യാചിക്കാനൊന്നുമല്ല, തന്നെ അനിത മാഡത്തിന് ഒരു സർപ്രൈസ് ഒക്കെ തരാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ എന്താണ് മഞ്ജു പറയുന്നത് എന്ന് മനസ്സിലാവാതെ അനിത അന്തം വിടുകയാണ്.
വൈകാതെ
അപ്പോൾ മഞ്ജുവിൻ്റെ മനസ്സിൽ കമ്മീഷണറായിട്ട് തിരിച്ചെത്തുമ്പോൾ പറഞ്ഞതൊക്കെ അനിതയ്ക്ക് എൻ്റെ മുന്നിൽ തിരിച്ചെടുക്കേണ്ടി വരും എന്നുള്ള ഭാവത്തിലാണ് അനിതയെ മഞ്ജു നോക്കുന്നത്. പിന്നീട് മഞ്ജു വീട്ടിലേക്ക് പോകുന്ന സമയത്ത് മഞ്ജുവിനെയും ഗോപാലിനെയും വഴിയിൽ വെച്ച് കാണുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല മഞ്ജു, നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. കഴിഞ്ഞ 5 വർഷമായിട്ട് നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയണ്, ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് നിന്നെ കുരുക്കാനുള്ള വഴികൾ തേടിക്കൊണ്ടിരിക്കുക. ആ അത് ശരി, എന്നെ കുരുക്കാനുള്ള വഴികൾ 5 വർഷമായിട്ട് നീ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്നിട്ട്
എന്തായി, വല്ലതും കിട്ടിയോ എന്ന് പരിഹാസത്തോടു കൂടി ഗോപാലൻ ചോദിക്കുമ്പോൾ മഞ്ജു പറയണേ, കഴിഞ്ഞ 5 വർഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്, നിന്നെ കുരുക്കാനുള്ളതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് അർത്ഥം വെച്ചുകൊണ്ട് പറയണേ. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കമ്മീഷണറായിട്ട് മഞ്ജു ചാർജ് എടുക്കുന്ന ആ ദിവസമാണ് എല്ലാവരും അന്തം വിടാൻ നിൽക്കുന്നത്.
പിന്നീട്
മഞ്ജു മഹിമയെ കാണാൻ വേണ്ടി കോളേജിലേക്ക് പോവാണ്. ആ സമയത്താണ് അബിയും വിപിനും കൂടി മഹിമയുമായിട്ട് വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ മഹിമ കിടിലം മറുപടി കൊടുക്കുന്ന സമയത്താണ് മഹിമയെ അടിക്കാൻ വേണ്ടി വിപിൻ കൈ ഓങ്ങിയതോടുകൂടി മഞ്ജു ആണ് വിപിൻ്റെ കൈ അങ്ങ് തടയുന്നത്. അപ്പോൾ വിപിനും അബിയും അങ്ങ് ഞെട്ടിപ്പോവാണ് മഞ്ജുവിനെ കാണുമ്പോൾ. അപ്പോൾ അബി പറയാണ് പരിഹാസത്തോടു കൂടി, അതിന് ഇപ്പോൾ മഞ്ജു പോലീസ് ഒന്നുമല്ലല്ലോ, കോൺസ്റ്റബിൾ പോലും അല്ലല്ലോ എന്ന് പറയുമ്പോൾ മഞ്ജു പറയാണ്, അതിന് എനിക്ക് പോലീസ് ആവണമെന്നൊന്നുമില്ല, നിന്നെ തിരിച്ചടിക്കാൻ എൻ്റെ മേല് യൂണിഫോം വേണമെന്ന് ഒരു നിർബന്ധവും എനിക്കില്ല, നിന്നെ തിരിച്ചടിക്കാനുള്ള കഴിവൊക്കെ ഇപ്പോഴും എനിക്കുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു നല്ല കിടിലം മറുപടിയാണ് അബിക്കും വിപിനും കൊടുക്കുന്നത്. പിന്നീട് ഗിരി മുകുന്ദനെ കാണാൻ വേണ്ടി ചെല്ലാണ്. വഴിയിൽ വെച്ച് അവർ രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് മുകുന്ദന്റെ കാല് പിടിച്ചുകൊണ്ട് പറയാണ്, നീ മഞ്ജുവിനെയും എൻ്റെ മോളെയും എത്രയും പെട്ടെന്ന് നീ അവരെ പറഞ്ഞു മനസ്സിലാക്കി എൻ്റെ വീട്ടിലേക്ക് അവരെ വിടണം. എനിക്ക് അവരെ കാണാതെ ഇനി ജീവിക്കാൻ കഴിയില്ല. എനിക്ക് എൻ്റെ മോളോടൊപ്പം ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് എന്റെ മോള് പിരിഞ്ഞിരിക്കാൻ എനിക്ക് കഴിയില്ല. എന്റെ മോളോടൊപ്പം ജീവിക്കാൻ എനിക്ക് കൊതിയാവുന്നു മുകുന്ദ, നീ എന്നെ ഒന്ന് സഹായിക്കണം, ഞാൻ നിന്റെ കാല് പിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗിരി മുകുന്ദന്റെ മുന്നിൽ തൊഴുതുകൊണ്ട് മുകുന്ദന്റെ കാലൊക്കെ പിടിക്കാട്ടോ. അപ്പോൾ മുകുന്ദ, എന്താ ഗിരി നീ കാണിക്കുന്നത്? ഞാൻ എന്തു പറഞ്ഞിട്ടാണ് മഞ്ജു അവിടേക്ക് വരിക? മഞ്ജുവും കുഞ്ഞും അവിടേക്ക് തിരിച്ചു വരണമെങ്കിൽ നിന്റെ ഭാഗത്തുള്ള തെറ്റ് അവർ ക്ഷമിക്കണം, എങ്കിലല്ലേ അവർക്ക് അവിടേക്ക് വരാനുള്ള മനസ്സുണ്ടാവൂ എന്നൊക്കെ പറയുമ്പോൾ അത് നീ പറഞ്ഞ് മനസ്സിലാക്കണം മുകുന്ദ, എനിക്ക് അവരോടൊപ്പം ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് എന്നൊക്കെ പറയട്ടെ. അങ്ങനെ മുകുന്ദൻ എന്തെങ്കിലും ഒരു വഴി ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് ഗിരിയെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ഗിരി ജോലിക്ക് പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് മഞ്ജുവിനെ വീണ്ടും കാണുകയാണ്. അപ്പോൾ മഞ്ജുവിനോട് പറയണേ, നീ എവിടേക്കാണ് മഞ്ജു, ഞാൻ കൊണ്ടുവിടാം, നീ എന്റെ ബൈക്കിലേക്ക് കയറി എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയട്ടെ. അങ്ങനെ മഞ്ജുവും ഗിരിയും കൂടി സംസാരിക്കുന്നത് കണ്ടോണ്ടാണ് പ്രീതി വരുന്നത്.